ലോകത്തിൽ ഏറ്റവും ഉയരമുള്ള യേശുക്രിസ്തുവിന്റെ രൂപം ഇനി മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഇന്തോനേഷ്യയ്ക്ക് സ്വന്തം. 61 മീറ്റർ ഉയരമുള്ള രൂപം നോർത്ത് സുമാത്ര പ്രവിശ്യയിലെ സമോസിർ റീജിയൻസിയിലെ തോബ തടാകത്തിന് സമീപമുള്ള സിബിയ ബിയ മലമുകളിലാണ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം Indonesian Bishop Conference President Archbishop Doctor Antonio Subianto Benjamin ഇതിന്റെ ആശീർവാദവും ഉദ്ഘാടനവും നിർവഹിച്ചു. ഈ മലനിരകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണെന്നും ജനങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടാൻ ഈ സ്ഥലം നിമിത്തമാകുമെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലെ ക്രൈസ്റ്റ് the redeemer രൂപത്തേക്കാൾ 20 മീറ്റർ ഉയരം ഈ രൂപത്തിന് കൂടുതലുണ്ട്. ക്രൈസ്റ്റ് the redeemer രൂപത്തിന്റെ ഉയരം 39.6 മീറ്ററാണ്. കഴിഞ്ഞ ദിവസം ഇന്തോനേഷ്യൻ സന്ദർശനത്തിനിടെ ജക്കാർത്തയിലെ വത്തിക്കാൻ സ്ഥാനപതി കാര്യാലയത്തിൽ വെച്ച് ഈ രൂപത്തിന്റെ ചെറുപതിപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണിക്കുകയും മാർപ്പാപ്പ അത് ആശീർവദിക്കുകയും ചെയ്തിരുന്നു. രൂപത്തിനു താഴെയായി ആലേഖനം ചെയ്ത പ്രാർത്ഥനയിൽ മാർപ്പാപ്പയുടെ ഒപ്പും ചേർത്തിട്ടുണ്ട്. മെഡൽ അതിരൂപതയും സിബോർഗ രൂപതയും ഉൾപ്പെടുന്ന നോർത്ത് സുമാത്ര ഇന്തോനേഷ്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുള്ള പ്രദേശങ്ങളിലൊന്നാണ്. ഇവിടുത്തെ 15 ദശലക്ഷം ജനസംഖ്യയിൽ 1.1 ദശലക്ഷം കത്തോലിക്കരുണ്ട്. International desk, Shekinah News.